എന്ത്?
നോക്കപ്പുറത്ത്.
നടക്ക് നടക്ക്.
ഇത് നോക്കി, ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ നീ ചേട്ടാ.
ഏ ഒന്ന് അഴി.
രണ്ട് മൂന്ന് ദിവസമായിട്ട് ബിഗ് ബോസ് ഹൗസിനകത്ത് വല്ലാത്തൊരു പ്രണയമാണല്ലേ. അങ്ങനെ നമ്മളെ അനുമോളും അനീഷും പ്രണയത്തിലായിരിക്കുകയാണ് ഗൈസ്. ഈ ഒരു വാർത്ത കേൾക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഭൂരിഭാഗം ആളുകളും കാത്തിരിക്കുന്നത്. അത്തരത്തിലുള്ള വീഡിയോസും ട്രോൾസുകളും ഒക്കെ നമ്മുടെ യൂട്യൂബിനകത്തും ഇൻസ്റ്റാഗ്രാമിനകത്തൊക്കെ ലഭ്യമാണ്. അതുകൊണ്ട് പറഞ്ഞതാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അനുമോളും അനീഷിന്റെ ഇഷ്ടം ആക്സെപ്റ്റ് ചെയ്തിട്ടില്ല. പുള്ളി മറ്റേ ആ ഊഞ്ഞാലയിലൊക്കെ ഇരുന്നിട്ട് വളരെ റൊമാൻറ്റിക് ആയിട്ട് നമുക്ക് കല്യാണം കഴിച്ചാലോ എന്ന് ചോദിച്ചപ്പോൾ അനുമോള് വളച്ചൊടിച്ച് വളച്ചൊടിച്ച് നോ എന്നാണ് പറഞ്ഞത്. പുള്ളി മുഴുവൻ പറയുന്നത് കേൾക്കാനുള്ള ഒരു മനസ്സ് കാണിക്കാതെ അവിടുന്ന് എഴുന്നേറ്റ് പോവാണ് ചെയ്തത്. ഒരു പക്ഷേ ഇനി അതൊരു ചർച്ചാ വിഷയമാക്കണ്ട എന്ന് കരുതിയിട്ടായിരിക്കാം. ബിഗ് ബോസ് സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാർക്ക് അനീഷിന്റെ ക്യാരക്ടർ അറിയാം. എന്തെങ്കിലും ഒരു വിഷയത്തിൽ സംസാരിക്കാൻ അയാൾ താല്പര്യം കാണിച്ചിട്ടില്ലെങ്കിൽ അയാൾ അവിടുന്ന് മാറിപ്പോകും. പിന്നെ അതൊരു ചർച്ചാ വിഷയമാക്കാനുള്ള ഒരു അവസരം അവിടെ കൊടുക്കില്ല. പക്ഷെ അനുമോള് അനീഷ് നോ പറഞ്ഞിട്ടും അനുമോളോട് അനീഷ് മിണ്ടാണ്ട് നടക്കുകയാണ് എന്നുള്ളൊരു മനോഭാവത്തിൽ അനീഷിന്റെ പുറകെ നടക്കുകയാണ്. ആളുകൾ പറയുന്നു കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഇത് അവിടെ ഒരു ചർച്ചാ വിഷയമായി അനുമോൾ ഇങ്ങനെ അതിനെപ്പറ്റി സംസാരിച്ചു, അനീഷ് അതിന് റിപ്ലൈ കൊടുത്തു, അപ്പൊ അതൊരു കണ്ടന്റായിട്ട് പുറമെ ഓടും, അതിന് വേണ്ടിയിട്ടാണ് എന്നൊക്കെ ഒരുപാട് പേര് പറയുന്നുണ്ട്. എനിക്കും അങ്ങനെ തോന്നായികയില്ല. കാരണം അനീഷ് ആ ഒരു വിഷയം നമുക്ക് ഒഴിവാക്കാം, ആ ഒരു ചാപ്റ്റർ ക്ലോസ് ചെയ്തു, ഇനി അതിനെപ്പറ്റി സംസാരിക്കേണ്ട എന്ന് പറഞ്ഞതിന് ശേഷവും അനുമോള് പല സ്ഥലങ്ങളിലായിട്ട് അനീഷിനോട് സംസാരിക്കാൻ ശ്രമിക്കുക, ആദിലേനോടും നൂറേനോടൊക്കെ ഇതിനെപ്പറ്റി സംസാരിക്കുക, അവര് പോയിട്ട് മാധ്യസ്ഥം വഹിക്കുക, ഇങ്ങനത്തെ പരിപാടിയൊക്കെ അവിടെ ചെയ്യുന്നുണ്ട്. അതിനൊന്നും ഒരു ആവശ്യം അവിടെ ഇല്ല. അയാൾ മാന്യമായ രീതിയിലൊരു കാര്യം ചോദിച്ചു, അവള് മാന്യമായ രീതിയിൽ അത് പറ്റില്ല എന്ന് പറഞ്ഞു. ആ ഒരു വിഷയം അനീഷ് അവിടെ ക്ലോസ് ചെയ്തു. പിന്നെ അനീഷ് പണ്ട് എങ്ങനെയാണോ ഉണ്ടായിരുന്നത് അതേമാതിരി തന്നെ മാറി വൺ മാൻ ഷോ കളിക്കാൻ തുടങ്ങി. പിന്നെ അതിൽ കൂടുതലായിട്ട് കയ്യിലിട്ടിളക്കി പല സ്ഥലങ്ങളിൽ പോയി അഭിപ്രായം പറഞ്ഞ് അതൊരു ചർച്ചാ വിഷയമാക്കേണ്ട ആവശ്യം അനുമോൾക്ക് എന്തായാലും ഇല്ല. ഇപ്പോഴാണെങ്കിൽ സോഷ്യൽ മീഡിയക്കകത്ത് നമ്മുടെ അനീഷിന്റെ ഭാര്യ അവർക്കെതിരെ ഒരു കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. വൈഫിന് സൗന്ദര്യം കുറവാണ് എന്ന് കാണിച്ചുകൊണ്ട് അനീഷ് സ്ഥിരമായി പീഡിപ്പിക്കുമായിരുന്നു എന്നുള്ള ന്യൂസും കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയക്കകത്ത് വൈറലാവുന്നുണ്ട്. എഫ് ഐ ആർ കോപ്പിയും കാര്യങ്ങളൊക്കെ ആളുകൾ ഇങ്ങനെ വായിച്ച് കേൾപ്പിക്കുന്നൊക്കെ ഉണ്ട്. പക്ഷേ ഈ ഒരു കേസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഡിവോഴ്സ്ഡ് ആണ്. ഡിവോഴ്സിന്റെ സമയത്ത് കേസിന് ബലം കൂടാൻ വേണ്ടിയിട്ട് ആളുകൾ അതിനകത്ത് അത്യാവശ്യത്തിന് വക്കീലിന്റെ ഉപദേശപ്രകാരം എഴുതി പിടിപ്പിക്കുമെന്നുള്ളത് നമ്മൾ മലയാളികൾക്കും അല്ലാത്തവർക്കൊക്കെ സ്ഥിരമായിട്ട് അറിയുന്ന കാര്യമാണ്. കാരണം എന്തെങ്കിലും ഒരു കേസ് ഉണ്ടെങ്കിൽ അതിന് ഇച്ചിരി ബലം കിട്ടണമെന്നുണ്ടെങ്കിൽ ഇത്തിരി കാര്യങ്ങളൊക്കെ അതിനകത്ത് എഴുതി പിടിപ്പിക്കണം. അത് ഇല്ലാത്തതാണെങ്കിൽ അത്രയും നല്ലത്. കേസിന് ബലം കിട്ടാൻ വേണ്ടി ഇല്ലാത്ത കാര്യങ്ങളൊക്കെ എഴുതി പിടിപ്പിക്കും, അതെല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. അപ്പൊ അത്തരത്തിലെങ്ങാനും ആയിരിക്കാം അതിൽ അനീഷിന്റെ അമ്മ അച്ഛനാണോ അച്ഛനാണോ അങ്ങനെ ആരുടെ ഒരാളുടെ പേര് അനിയൻ അനീഷ്, നാല് പേരുടെ പേരാണ് ആ ഒരു എഫ് ഐ ആറിൻ്റെ അകത്തുള്ളത്. അപ്പം അവർ ഡിവോഴ്സ്ഡ് ആയി കഴിഞ്ഞു. ഡിവോഴ്സ്ഡ് ആയി അന്നത്തെ ആ ഒരു എഫ് ഐ ആറും കാര്യങ്ങളൊക്കെ കുത്തിപ്പൊക്കി ഇപ്പൊ സോഷ്യൽ മീഡിയക്കകത്ത് ഇട്ടിട്ട് അതിങ്ങനെ ചർച്ചയാക്കുന്നത് തന്നെ അനീഷിനെ ഡിഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അത് ഡിവോഴ്സ്ഡ് ആയി, അത് കേസിന് ബലം കിട്ടാൻ വേണ്ടി ആയിരുന്നിരിക്കണം സ്റ്റേഷനിൽ കൊടുക്കുന്നത്. ഇപ്പം സ്ത്രീകളുടെ പരാതിക്ക് നോർമലി കുറച്ച് ബലം കൂടും.
ഇപ്പോൾ ഒരാൾ നമ്മളെ തൊട്ടിട്ടേ ഉള്ളെന്നുണ്ടെങ്കിലും അത് കയറി പിടിച്ചു എന്ന് പറഞ്ഞിട്ട് പരാതി കൊടുക്കുന്ന സ്ത്രീകളൊക്കെ നാട്ടിലുള്ള സമയത്ത് സത്യത്തിൽ ഇങ്ങനെ ദുരിതവും ആവശ്യതയും കാര്യങ്ങളൊക്കെ അനുഭവിക്കുന്ന സ്ത്രീകളുടെ പരാതിക്ക് വാല്യൂ ഇല്ലാതെ പോവുകയും സംശയിക്കപ്പെടുകയാണ് സത്യത്തിൽ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യം വ്യാജമായിരിക്കാം, കേസിന് ബലം കിട്ടാൻ വേണ്ടി ആയിരിക്കാം എന്നുള്ളത് പറഞ്ഞത്. നമുക്കതിനെക്കുറിച്ച് അറിയില്ല. കാരണം അവർ ഡിവോഴ്സ് രണ്ടായിരത്തി പത്തൊമ്പതിലെങ്ങാണ്ടുമാണ് ആ ഒരു കേസ് കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഇപ്പം ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷം ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ അനുമോളെ പ്രപ്പോസ് ചെയ്ത ആ ഒരു സമയത്ത് തന്നെ ഈ ഒരു പഴയ കേസും കാര്യങ്ങളെല്ലാം കുത്തിപ്പൊക്കി കൊണ്ടുവന്ന് അത് ശരിയാണോ തെറ്റാണോ എന്ന് അവരുടെ വീട്ടുകാരുടെ ഭാഗം പോലും അന്വേഷിക്കാതെ നമ്മൾ ഈ ചർച്ച ചെയ്യുന്നത് അത്ര ശരിയായ ഏർപ്പാടായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് നമ്മൾ ആ ഒരു വിഷയത്തിൽ അധികമായിട്ട് സംസാരിക്കുന്നില്ല. പോരാത്തതിന് നമ്മൾ അനീഷിന് പി ആർ ഇല്ല എന്നാണ് അനീഷ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ബിഗ് ബോസിലെ പി ആറിനെ കുറിച്ചൊരു ചർച്ച ഉണ്ടായ സമയത്ത് ലാലേട്ടൻ പി ആറിനെ കുറിച്ച് അനീഷിനോട് ചോദിക്കുകയും അപ്പൊ അനീഷ് ചോദിച്ച ഒരു ചോദ്യമുണ്ട്, പി ആർ ഒ അതെന്താണ് എന്ന്. ആ ഒരു ചോദ്യത്തിന് ലാലേട്ടൻ വേറൊരു മറുചോദ്യം ചോദിച്ചായിരുന്നു. ഇത്രയും ബിഗ് ബോസിനെ കുറിച്ച് പഠിച്ചിട്ട്, കാരണം ബിഗ് ബോസിനെ കുറിച്ച് എഴുതി ഇരുന്ന് ബുക്കൊക്കെ ഉണ്ട് ഇരുന്ന് പഠിച്ചിട്ടാണ് ഇതിനകത്ത് വന്നതെന്നൊക്കെയാണ് പറയുന്നത്. അതും ലീവ് എടുത്തിരുന്നിട്ട് ഗവൺമെന്റ് ജോലിക്ക് അവധി പറഞ്ഞുകൊണ്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ബിഗ് ബോസിനെ കുറിച്ച് പഠിച്ച ഒരാൾക്ക് പി ആർ എന്താണ് എന്ന് അറിയില്ലേ എന്ന് ചോദിച്ച സമയത്ത് അനീഷ് അവിടുന്ന് ബബ്ബ ബബ്ബെ പറയുന്നുണ്ടായിരുന്നു. ഹൗസ് മേറ്റ്സ് എല്ലാവരും പറയുന്നത് അത് അയാളുടെ സ്ട്രാറ്റജിയാണ്, ഗെയിമാണ്, എന്തോ പറയാന്നൊക്കെയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അനീഷിന് പി ആർ ഉണ്ട് എന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള പല ഓഡിയോസും കാര്യങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. അങ്ങനെയാണ് സീക്രട്ട് ഏജന്റ് ഒരു വീഡിയോ കാണാനിടയായത്. അതിൽ സായിയാണ് അനീഷിന്റെ പി ആർ എന്ന രീതിയിൽ മാനിപ്പുലേറ്റ് ചെയ്ത് ഏതൊക്കെയോ ഗ്രൂപ്പുകളിലൊക്കെ ഓഡിയോ പ്രചരിക്കുന്നതായിട്ട് വെച്ചിട്ടാണ് സായി ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ടുള്ളത്. സായിക്ക് അതിനെക്കുറിച്ച് അറിവില്ല എന്നാണ് അയാൾ പറയുന്നത്. അതിൽ അനീഷിന്റെ പി ആർ എന്ന് പറയുന്ന ആൾക്കാർ ഈ ഒരു പ്രപ്പോസ് വിഷയം കാര്യങ്ങളൊക്കെ നേരത്തെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു എപ്പിസോഡിൽ വരുന്നതിന് മുമ്പ്. എന്നിട്ട് അത് വെളുപ്പിക്കാൻ വേണ്ടി കുറെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്നെല്ലാം സായി കൃഷ്ണ പറയുന്നുണ്ട്. എന്താണെങ്കിലും അനീഷിന്റെ പി ആർ വിവരങ്ങൾ എന്തൊക്കെയാണെന്ന് സായി പറയുന്നൊന്ന് കേൾക്കാം.
അനുമോളും അനീഷും തമ്മിലുള്ള പ്രപ്പോസൽ സീൻ ഞാൻ അറിഞ്ഞു. അപ്പൊ അതിനർത്ഥം എന്താ? ഇവൻ ഇത് നാട്ടുകാരെ അറിയിക്കണം, ഞാൻ ത്രൂ എന്റെ തലയിലിട്ടിട്ട്. ഞാൻ പറഞ്ഞു നീ അല്ലടാ പി ആർ, എനിക്കെങ്ങനെ അറിയാൻ പാടും? അങ്ങനെ സാധനം ഉണ്ടായിട്ടുണ്ടോ? നമ്മളെ ഇനീഷ്യൽ സാധനം അതാണ് ഉണ്ടായിട്ടുണ്ടോ? ഞാനിത് ചോദിച്ചു. അപ്പൊ ഇവന്റെ ആവശ്യം എന്തായിരുന്നു? ഈ സാധനം പുറത്തു വിടണം, അനീഷ് അനുമോളെ പ്രപ്പോസ് ചെയ്തു എന്നുള്ള സാധനം ലൈവ് ടെലികാസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ്, ബിഗ് ബോസിന്റെ പ്രൊമോ വരുന്നതിന് മുമ്പ് അനീഷ് പി ആറിന് ഈ സാധനം ജനങ്ങളെ അറിയിക്കണം. എന്നിട്ട് എന്ത് ചെയ്യണം? ഇതിൽ വെള്ള പൂശൽ നടത്തണം, അനുമോളെ ഡീഫെയിം ചെയ്യണം, ഈ പരിപാടികൾ അവർക്ക് തുടങ്ങണം. ഇതേ മൈൻഡ് സെറ്റുള്ള ഇവൻ ഈ ഇന്നലെ ഏകദേശം ഒരു എട്ട് മണിയാവുമ്പോ രാത്രി ഈ സാധനം ഇട്ടു. എപ്പിസോഡ് വരുന്നതിന് മുമ്പ് എട്ട് അമ്പത്തഞ്ച് ഒമ്പത് മണിയാകുമ്പോഴത്തേക്ക് ഇവൻ ഈ സാധനം ഇട്ടു. ഇവൻ ഇട്ടതിന് ശേഷം ഇവൻ എന്ത് കാണിച്ചു അറിയോ? അടുത്തതൊരു വോയിസ് കൊടുന്നിട്ടു. ഈ വോയിസ് ഞാൻ അവിടെ പ്ലേ ചെയ്യാം.
ഒരു ലൈവും അല്ല, ഇപ്പോൾ ഓൾറെഡി ബിഗ് ബോസിനകത്ത് ഇങ്ങനൊരു സംഭവം നടന്നു കഴിഞ്ഞു. ഇത് നിങ്ങ പി ആർ ക്ലബ്ബുകാർ മാത്രം അറിഞ്ഞു. ഈ അറിഞ്ഞതിൽ നിന്ന് ഒരു പി ആർ ക്ലബ്ബിൽ നിന്നാണ് ഞാൻ അറിഞ്ഞത്. മനസ്സിലായോ? ഇങ്ങനൊരു സംഭവം ഉണ്ടായി.
ഇത് സായി വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞിരുന്നു ഇങ്ങനെ സംഭവം ഉണ്ടായി, അനീഷിന്റെ പി ആർ ക്ലബിൽ നിന്ന് വിളിച്ചിരുന്നു എന്നൊക്കെയുള്ള കാര്യം എന്നോട് പറഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളെ എക്സ്പോസ് ചെയ്യാൻ വേണ്ടി തന്നെയാണ് ഞാനിവിടെ പറഞ്ഞത്. ഇപ്പൊ മനസ്സിലായോ?
കണ്ടോ, സായി പറഞ്ഞു. ഞാൻ ആ ഞെട്ടിപ്പോയി. സായി പറയേ, ഞാൻ ആരോട് പറയാൻ?
വീഡിയോയുടെ കാര്യമല്ല, അല്ല ഓഡിയോയുടെ കാര്യമല്ലേ?
ആ, കാരണം ഇന്നലെ എനിക്കിത് കുറെ പേര് ഗ്രൂപ്പിൽ അയച്ചു. ഏ ഈ തോമസ് ജോർജ് അത് ഗ്രൂപ്പിലിട്ടു.
ആ
പിന്നെ പേഴ്സണലി കുറെ പേര് എനിക്ക് അയച്ചു.
ആ
ഏ അപ്പൊ ഞാൻ നോക്കുമ്പോ ഇത് ഞാൻ ഈ പറഞ്ഞ അനീഷിന്റെയോ അനുമോളുടെയോ ഈ പ്രപ്പോസൽ സീന് ഒരു ഞാനൊരാഴ്ചയായിട്ട് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് പല ഗ്രൂപ്പിലും.
ആ അല്ല ഈ
എന്ത്
ചേട്ടാ ഞാൻ കാര്യം പറയട്ടെ, രാവിലെ എന്നെ പുള്ളിക്കാരെ സനീഷ് വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ ആരാ ഈ സനീഷ്?
സനീഷ് നമ്മുടെ എം എസ് ഗ്രൂപ്പ് മറ്റേ പി ആർ ചെയ്യുന്നു.
എം എസ് ഗ്രൂപ്പ് അനീഷിന് പി ആർ ചെയ്യുന്ന ഗ്രൂപ്പ് അല്ലേ?
ആ അപ്പൊ പുള്ളിക്കാരൻ എന്നെ രാവിലെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ
രാവിലെ വിളിച്ചിട്ട് ഇന്നലത്തെ എപ്പിസോഡ് ഫുൾ എനിക്ക് പറഞ്ഞു തന്നു. അല്ല ഇന്നലത്തെ അല്ല ഇന്നത്തെ,
ഇന്നിപ്പോ നമ്മൾ ഈ കണ്ട എപ്പിസോഡിലെ സാധനങ്ങൾ ഫുള്ള് പറഞ്ഞു.
ആ ഇന്നത്തെ എപ്പിസോഡ് ഇന്ന് രാവിലെ ഞാൻ വിളിച്ചായിരുന്നു. ഇന്ന് ഒരു ഒമ്പത് മണി വരെയുള്ള എപ്പിസോഡൊക്കെ എനിക്ക് ഏകദേശം അറിയാം.
ആ പറഞ്ഞോളൂ.
അപ്പൊ ഇത്ര എപ്പിസോഡ് എനിക്ക് കാര്യങ്ങളെല്ലാം എനിക്ക് പറഞ്ഞു തന്നിരുന്നു.
ആ
തന്നു കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ കാണുന്നതെന്ന് പറഞ്ഞാൽ തോമസ് ജോർജ് ഓൾറെഡി ഇതറിഞ്ഞിട്ട് ഗ്രൂപ്പിൽ ഒരു എന്തോ ബി ബി എം എസോ അങ്ങനെ കണ്ടൊരു ഗ്രൂപ്പുണ്ട്.
ആ
അപ്പൊ അതിനകത്ത് ഞാനുണ്ട്. അപ്പൊ അതിനകത്ത് പുള്ളിക്കാരെ ഇങ്ങനെ മനഃപൂർവ്വം ഇങ്ങനെ പറയുവാണ് തങ്കച്ചന്റെ കാര്യം, ആ അനു തങ്കച്ചനെ അനു ചതി ആ അനു ചതിച്ചു എന്ന്.
ആര്? തോമസ്. അത് ഈ തോമസ് ആക്ച്വലി പല ഗ്രൂപ്പിലും അനീഷിന്റെ പി ആർ എന്ന് പറഞ്ഞാണ് നിൽക്കുന്നത്.
അല്ല പുള്ളിക്കാരൻ പി ആർ ആണ് ശരിക്കും. സനീഷിന്റെ സുഹൃത്താണ് ഈ തോമസ്.
അങ്ങനെ അനീഷിനും പി ആർ ഉണ്ട് എന്നുള്ള കാര്യം തെളിവ് സഹിതം പുറത്തു വന്നിരിക്കുകയാണ്. ഇത്രയും കാലം ഞാൻ ഉൾപ്പെടെ ഒരുപാട് പേര് വിശ്വസിച്ചത് അവിടെ ജനങ്ങൾക്കിടയിൽ നിന്ന് പോയിട്ട് പി ആർ ഒന്നുമില്ലാതെ ആളുകളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രം നിൽക്കുന്ന ഒരാളാണ് അനീഷ് എന്നാണ് ഇത്രയും കാലം ഇന്ന് വരെ പുറമെ എല്ലാവരും സംസാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ അത് അങ്ങനെയല്ല എന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള ന്യൂസും കാര്യങ്ങളൊക്കെയാണ് പുറത്തു വരുന്നത്. ഇതിൽ എത്രത്തോളം സത്യാവസ്ഥ ഉണ്ട് എന്നുള്ളത് അറിയണമെന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ചുള്ള വിവരങ്ങളും കാര്യങ്ങളും വേറെ ആരെങ്കിലുമൊക്കെ എക്സ്പോസ് ചെയ്ത് കാണണം. എന്താണെങ്കിലും അനീഷിന് പി ആർ ഉണ്ട് എന്നുള്ള കാര്യം നമ്മളങ്ങോട്ട് സ്ഥാപിച്ചു വെക്കുന്നില്ല. ഇങ്ങനെയൊക്കെ ആളുകൾ പറഞ്ഞിങ്ങനെ പോകുന്നുണ്ട് എന്നാണെങ്കിലും ഇതിൽ തങ്കച്ചൻ്റെ ഒരു കേസിട്ട് പറയുന്നത് കേട്ടു. ഈ ഒരു സ്റ്റാർ മാജിക് എന്ന് പറയുന്ന ഒരു പരിപാടി സ്ക്രിപ്റ്റഡ് ആണ്. അതിൽ ഒരുപാട് പേര് മറ്റേ ജോഡികളായിട്ടൊക്കെ ചെയ്യുന്നുണ്ട്. അനുമോളും തങ്കച്ചനും എന്ന പോലെ തന്നെ നമ്മുടെ ബിനു അടിമാലിക്കും ടീംസ് എന്ന് പറയുന്ന അയാൾക്കും എല്ലാ ആളുകൾക്കും ഓരോരോ പെൺകുട്ടികളെ വെച്ചിട്ട് നല്ലൊരു കോംബോ ആക്കിയിട്ട് പുറമെ റീൽസ് ആയിട്ടും ട്രോൾസ് ആയിട്ടും വീഡിയോസ് ആയിട്ടൊക്കെ ഉണ്ട്. അങ്ങനെ നോക്കുന്ന സമയത്ത് തങ്കച്ചനും അനുമോളുമായിട്ടുള്ള ആ ഒരു കോംബോ എന്ന് പറയുന്നത് സ്റ്റാർ മാജിക്കിന്റെ സ്ക്രിപ്റ്റ് ആയിരുന്നു. അവർ തമ്മിൽ ഒരുമിച്ചുണ്ടായിരുന്ന സ്കിറ്റ്സ്, വീഡിയോസ്, കോമഡി, എല്ലാ കാര്യങ്ങളും തന്നെ. അതുപോലെ മനസ്സിലാക്കാതെ അനുമോള് തങ്കച്ചൻ, അതും തങ്കച്ചൻ എന്ന് പറഞ്ഞാൽ എന്തോരം വയസ്സുള്ള ഒരു വ്യക്തിയാണ്, അയാളെ തേച്ചു എന്നും പറഞ്ഞുകൊണ്ട് ഒരുപാട് പേര് അനുമോളെ വീണ്ടും ഡീഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം അനീഷ് അത് റിജക്ട് ചെയ്ത സമയത്താണ് കൂടുതൽ അനുമോൾക്ക് ഈ തങ്കച്ചന്റെ പേരും പറഞ്ഞുകൊണ്ട് ഈ ഒരു ഇഷ്യൂ വരുന്നത്. അതായത് ആ സെയിം പാറ്റേൺ തന്നെയാണ് അനുമോൾ യൂസ് ചെയ്യുന്നത്. പണ്ട് തങ്കച്ചനെ തേച്ചു, ഇപ്പൊ അനീഷിനെ ആഗ്രഹം കാട്ടി കൊതിപ്പിച്ചു, എന്നിട്ട് അനീഷിനെ തേച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പരിധിവരെ അനുമോള് അനീഷിനോട് കാണിച്ച പ്രകടിപ്പിച്ച രീതികൾ, നാണം, എന്തോ ഒരു തലാണയൊക്കെ കൈ കൊടുത്ത് ഓടിപ്പോകുന്ന രംഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൽ പല അവസരങ്ങളായിട്ട് അനുമോള് അനീഷിനെ മോഹിപ്പിക്കുന്ന രീതിയിൽ കുറച്ച് കാര്യങ്ങൾ ചെയ്യുകയും സംസാരങ്ങൾ സംസാരിക്കുകയും നോട്ടം കൊണ്ടും ആക്ഷൻ കൊണ്ടും ഒക്കെ ചെയ്തിട്ടൊക്കെ ഉണ്ട്. ആ സമയത്ത് അനീഷ് അറിയാതെ ഓ അനുമോക്ക് എന്നോട് എന്തോ ഉണ്ട്, എന്നാൽ പിന്നെ അനുമോൾ ഒന്ന് പ്രപ്പോസ് ചെയ്തേക്കാം എന്നുള്ള ഒരു മൈൻഡ് സെറ്റിലായിരിക്കാം അനീഷ് പ്രപ്പോസ് ചെയ്തിട്ടുണ്ടായിരിക്കുക. പക്ഷെ അത് പുറമെ എത്തിയ സമയത്തേക്കും ആളുകൾ അതെല്ലാം പല രീതിയിലൊക്കെയൊക്കെയാണ് ഡൈവേർട്ട് ചെയ്ത് കൊണ്ടുപോയി എന്തൊക്കെയോ കാണിച്ചു കൂട്ടി വെച്ചേക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. എൻ്റെ ഒരു അഭിപ്രായത്തിൽ അനുമോള് അനുമോളുടെ പ്രവൃത്തി കൊണ്ട് ഒരുപാട് ആഗ്രഹങ്ങൾ അനീഷിന് കൊടുത്തു. അനീഷ് അതൊരു പ്രണയമായി തെറ്റിദ്ധരിച്ച് പുള്ളി പ്രപ്പോസ് ചെയ്തു. അനുമോള് നോ പറഞ്ഞതിന് ശേഷം പുള്ളി പുള്ളീനെ പണ്ടത്തെ പോലെ വൺ മാൻ ഷോ, ആരുമായിട്ടൊരു കമ്പനി ഇല്ലാതെ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ താല്പര്യമില്ലാതെ മാറി നിൽക്കുന്നു എന്നുള്ളതാണ് കണ്ടതിൽ നിന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. പിന്നെ ഈ ഒരു ഡിവോഴ്സ് ആയ സമയത്തുണ്ടായിരുന്ന എഫ് ഐ ആറും കോപ്പിയൊക്കെ കൊണ്ടുവന്നിട്ട് ഈ ഒരു സമയത്ത്, അതും ഈ ഒരു അവസാന സമയത്തോട്ട് കപ്പ് ആരുയർത്തുമെന്നുള്ള ചോദ്യം മുമ്പിൽ നിൽക്കുന്ന ഈ ഒരു സമയത്ത് ഇതെല്ലാം കൊണ്ടുവന്ന് ഇങ്ങനെ ചർച്ചയാക്കുന്നതിനോടും എനിക്ക് വലിയ യോജിപ്പില്ല. അത് അനീഷിനെ ഡിഗ്രേഡ് ചെയ്യാൻ വേണ്ടി തന്നെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സോ മറ്റൊരു കാണുന്നവരെ ബൈ.